വൈദ്യുതി ഉപയോഗത്തിൽ സംസ്ഥാനം റെക്കോർഡിലേക്ക്. ഒരു ദിവസം 11 കോടി യൂണിറ്റ് കടന്നിരിക്കുകയാണ് വൈദ്യുതി ഉപഭോഗം.
വൈദ്യുതി ഉപയോഗത്തിൽ സംസ്ഥാനം റെക്കോർഡിലേക്ക്. ഒരു ദിവസം കൊണ്ട് 11 കോടി യൂണിറ്റ് കടന്നിരിക്കുകയാണ് വൈദ്യുതി ഉപയോഗം. വേനൽ ചൂടിൽ വെന്തുരുകുകയാണ് മനുഷ്യരും മൃഗങ്ങളുമെല്ലാം. വീടിനകത്തോ ജോലിസ്ഥലത്തോ എവിടെയായിരുന്നാലും ഫാനും എസിയുമെല്ലാം ഒഴിവാക്കുന്ന കാര്യം ഓർക്കാനേ കഴിയാതായി. അവധിക്കാലമാണെങ്കിലും വീട്ടിൽ നിന്നും പുറത്തിറങ്ങി കളിക്കാൻ പറ്റാതെ കുട്ടികളും വിഷമിക്കുന്നു. അകത്തിരുന്നാൽ ഫാനും എസിയുമെല്ലാം ഓഫാക്കാനും കഴിയില്ല. പിന്നെങ്ങനെയാണ് വൈദ്യുതി ഉപഭോഗം കുറയുക? സംസ്ഥാനത്ത് ഒരു ദിവസം 11 കോടി യൂണിറ്റ് ഉപയോഗിച്ച് ചരിത്ര റെക്കോർഡിലെത്തിയിരിക്കുകയാണ് വൈദ്യുതി ഉപഭോഗം. തണുത്ത വെള്ളവും ജ്യൂസുമൊക്കെയാണ് ചൂടിൽ അല്പമെങ്കിലും ആശ്വാസം തരുന്നത്. ഫ്രിഡ്ജും മിക്സിയുമെല്ലാം നല്ല ഓട്ടത്തിലാണ്. വൈദ്യുതി നിരക്ക് ഭയന്നാലും ഒന്നും ഒഴിവാക്കാൻ കഴിയാത്ത അവസ്ഥ. ഇത്രയും ഉയർന്ന ആവശ്യകത വൈദ്യുതി ബോർഡിനെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഉപഭോഗം വർദ്ധിച്ചെങ്കിലും ഉൽപാദനത്തിൽ മാറ്റമുണ്ടായിട്ടില്ല എന്നതാണ് കാരണം. 20 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി മാത്രമാണ് സംസ്ഥാനത്തെ ജലവൈദ്യുത പദ്ധതികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. ബാക്കി വൈദ്യുതി പുറമെ താപോർജ്ജ നിലയങ്ങളിൽ നിന്നും വാങ്ങുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ കുറച്ച് ജാഗ്രത പാലിക്കണമെന്നും ബോർഡ് ആവശ്യപ്പെടുന്നുണ്ട്.
CLEAR VISION broadband. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ എട്ട് ഇന്റർനെറ്റ് കമ്പനികൾ ഞങ്ങളിലൂടെ തിരഞ്ഞെടുക്കാം.